സദൃശ്യവാക്യങ്ങൾ അധ്യായം 5. സദൃശ്യവാക്യങ്ങൾ അധ്യായം 5. മകനെ, എന്റെ ജ്ഞാനത്തെ ശ്രദ്ധിക്കുക, എന്റെ ബോധവചനങ്ങൾ നന്നായി കേൾക്കുക. അങ്ങനെ നീ വിവേചനം നിലനിർത്തുകയും നിന്റെ അധരങ്ങൾ പരിജ്ഞാനം സംഗ്രഹിക്കുകയും ചെയ്യട്ടെ. വ്യഭിചാരിണിയുടെ അധരങ്ങൾ തേൻ പൊഴിക്കുന്നു, അവളുടെ ഭാഷണം എണ്ണയേക്കാൾ മൃദുവാകുന്നു. എന്നാൽ ഒടുവിൽ അവൾ കാഞ്ഞിരം പോലെ കയ്പും ഇരുവായ്ത്തല വാൾ പോലെ മൂർച്ചയും ഉളവാക്കുന്നു. അവളുടെ പാദങ്ങൾ മരണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, അവളുടെ ചുവടുകൾ പാതാളത്തിലേക്ക് നയിക്കുന്നു. ജീവന്റെ വഴി അവൾ ചിന്തിക്കുന്നില്ല, അവളുടെ വഴികൾ അസ്ഥിരം, അവൾ അത് അറിയുന്നതുമില്ല. ആകയാൽ മക്കളെ, എന്നെ ശ്രദ്ധിക്കുക, എന്റെ വായിലെ വാക്കുകൾ വിട്ടുമാറുകയുമരുത്. നിന്റെ വഴി അവളിൽ നിന്ന് അകന്നിരിക്കട്ടെ, അവളുടെ വീട്ടുവാതിലിനോട് അടുക്കുകയുമരുത്. അന്യർ നിന്റെ സമ്പത്ത് തിന്നുകളയരുത്, നിന്റെ അധ്വാനഫലം അന്യഭവനത്തിലേക്ക് പോകുകയുമരുത്. നിന്റെ മാംസവും ദേഹവും ക്ഷയിക്കുമ്പോൾ ജീവിതാന്ത്യത്തിൽ നീ കഠിനവ്യഥയോടെ ഞരങ്ങുവാൻ ഇടവരും. അന്നു നീ പറയും, അയ്യോ, ഞാൻ പ്രബോധനം വെറുത്തുപോയി, എന്റെ ഹൃദയം ശാസന നിരസിച്ചു. ഞാൻ എന്റെ ഗുരുക്കന്മാരെ അനുസരിച്ചില്ല, എന്റെ പ്രബോധകരെ ശ്രദ്ധിച്ചതുമില്ല. സഭയുടെയും സമൂഹത്തിന്റെയും മധ്യേ ഞാൻ സർവനാശത്തിന്റെ വക്കോളം എത്തിയിരിക്കുന്നു. നിന്റെ സ്വന്തം കൽത്തൊട്ടിയിലെ ജലവും നിന്റെ കിണറ്റിൽ നിന്നുമൊഴുകുന്ന വെള്ളവും നീ കുടിക്കുക. നിന്റെ ഉറവുകൾ വീഥികളിലേക്കും നിന്റെ അരുവികൾ തെരുവിലേക്കും ഒഴുകിപ്പോകണമോ? അവ നിന്റേതു മാത്രമായിരിക്കട്ടെ, അന്യരുമായി അവ ഒരിക്കലും പങ്കിടരുത്. നിന്റെ നീരുറവുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ യൗവനത്തിലെ ഭാര്യയിൽ ആനന്ദിക്കുക. അനുരാഗിയായ മാൻപേടയ്ക്കും അഴകാർന്ന മാനിനും തുല്യം അവളുടെ മാറിടം എപ്പോഴും നിന്നെ തൃപ്തനാക്കട്ടെ. അവളുടെ പ്രേമത്താൽ എപ്പോഴും നീ ആഹ്ലാദിക്കുക. മകനെ, വ്യഭിചാരിണിയെ കണ്ട് നീ ഭ്രമിക്കുന്നതും പരസ്ത്രീയുടെ മാറിടം പുണരുന്നതുമെന്ത്? മനുഷ്യന്റെ വഴികളെല്ലാം യഹോവയുടെ കൺമുമ്പിലത്രേ, അവന്റെ വഴികളെല്ലാം അവിടുന്ന് ശോധന ചെയ്യുന്നു. ദുഷ്ടന്റെ അകൃത്യങ്ങൾ അവനെ പിടികൂടും, അവന്റെ പാപപാശങ്ങൾ തന്നെ അവനെ ബന്ധിക്കും. പ്രബോധനം കേൾക്കായ്കയാൽ അവൻ മരിക്കും, മഹാഭോഷത്വത്താൽ അവൻ വഴിതെറ്റിപ്പോകും.